കണ്ടിട്ട് ഡയറക്റ്റ് കണ്ടിട്ട് തന്നെ മനസ്സിലാക്കണം. അത് വല്ലാത്തൊരു ഫീലാണ്.
അല്ല, ഇതൊക്കെ ഇതേമാതിരത്തെ വില്ലേജ് വന്ന് മനസ്സിലാക്കണം, എന്നാലേ.
അരുണ വില്ലേജ് വന്ന് മനസ്സിലാക്കണം.
അപ്പോൾ നമ്മുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഏകദേശം റെഡിയാണ്. പകുതി ഇവിടെ നിങ്ങൾ റെഡി ആയിക്കൊണ്ടാണ് കേട്ടോ. നമ്മുടെ ദേ കണ്ടോ. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് നമ്മുടെ നേഴ്സറി പണിയുന്ന വില്ലേജിലേക്ക് പോവാണ്. ഇന്ന് അവിടെ ഒരു വലിയ കുക്കിംഗ് പരിപാടിയാണല്ലേ?
അതെ, നല്ല അടിപൊളി നെയ്ച്ചോറും ചില്ലി ചിക്കനുമാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോണേ.
അതെ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ നെയ്ച്ചോറും ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുന്നുള്ളത് വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോകാം. ഇത്തവണ നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് കുറച്ചധികം പേർക്കുള്ള കുറച്ചധികം ക്വാണ്ടിറ്റിയുള്ള ഭക്ഷണമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ തലേന്നേ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ചിക്കനൊക്കെ നമുക്ക് നമ്മൾ കുറച്ചധികം ക്വാണ്ടിറ്റി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഐസുള്ള ചിക്കനാണ്. അപ്പോൾ അതിൻ്റെ ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണം. കുറേയൊക്കെ ഐസ് പോയി, ഞാൻ ഉച്ചയ്ക്ക് പുറത്തെടുത്ത് വെച്ചതാണ്. പിന്നെ കുറേ ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. കട്ട് ഉള്ളിയൊക്കെ പിറ്റേന്നാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണ അന്നാണ് കട്ട് ചെയ്യുക. തലേന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അരുണേട്ടൻ ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോൾ അതേ ചിക്കൻ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അരുണേട്ടനും ഉണ്ട്, നമ്മുടെ ജയരാജും ഉണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ കുക്കാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ടാളും കൂടെ ചിക്കനൊക്കെ ചെറിയ കഷ്ണാക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നെയ്ച്ചോറും ചില്ലി ചിക്കനാണ്. ചില്ലി ചിക്കൻ അപ്പോൾ ഒരുപാട് ബോൺ, അതായത് എല്ലുള്ള കഷ്ണങ്ങൾ ആവശ്യമില്ലല്ലോ, ഇറച്ചിയുള്ള കഷ്ണങ്ങളാണല്ലോ ചില്ലി ചിക്കന് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ പാക്കറ്റ് ചിക്കൻ മേടിച്ചത്. അപ്പോൾ അരുണേട്ടനും ജയരാജും കൂടെ അത് മൊത്തം കട്ട് ചെയ്ത് വെക്കുകയാണ്. കട്ട്
നേരത്തെ ചെയ്ത് വെക്കണില്ലേ മസാല വെച്ചാൽ നാളെ രാവിലെ നല്ല മസാല പിടിച്ചിരിക്കും. കാരണം അവിടെ ഭയങ്കര വെയിലാണ്, അങ്ങോട്ട് കൂടി ഒരുപാട് പണിയെടുക്കാൻ പറ്റില്ല. അപ്പം എല്ലാം കുക്ക് ചെയ്യുക, ആ സെറ്റപ്പ് ആക്കിക്കണം മൊത്തം അവിടെ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ദേ ഞായറാഴ്ച രാവിലത്തെ കാഴ്ചയാണ്. രാവിലെ തന്നെ പുറത്ത് നമ്മൾ രണ്ട് അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. അതിലിപ്പോൾ വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനും ഇത് താമ താമ എന്ന് പറയുന്നത് വേറൊരു കുക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ക്യാരറ്റൊക്കെ നന്നാക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ കുറേ അരിഞ്ഞു വെച്ചു. അരുണേട്ടനും ജയരാജും കൂടെ അവിടെ അരി ഇടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ളത്. നെയ്ച്ചോറ് അരി നമ്മളിങ്ങനെ വറ്റിച്ചെടുക്കുകയാണ്. അതായത് വെള്ളം ഊറ്റി കളഞ്ഞിട്ടുള്ള പരിപാടിയല്ല, വറ്റിച്ചെടുക്കണ നെയ്ച്ചോറ്. നോർമലി നെയ്ച്ചോറ് അങ്ങനെ തന്നെയായിരിക്കും എല്ലാവരും ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം നമ്മൾ നെയ്യൊഴിച്ച് കറുവപ്പട്ടയും ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ട്. അത് വലിയ എരിവുള്ള കാര്യങ്ങളൊന്നുമല്ലല്ലോ, അതുകൊണ്ട് ആ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളി അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും ഇട്ട് മൂപ്പിച്ചിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ അരി കഴുകിയിട്ട് ഇടുകയാണ് കേട്ടോ. ചെറിയ അരിയാണ്. ഇവിടെ ബിരിയാണീൻ്റെ റൈസ് കിട്ടൂല, പക്ഷെ ഞങ്ങളെല്ലാവരും ബിരിയാണി ഉണ്ടാക്കണതാണെങ്കിൽ നെയ്ച്ചോറ് ഉണ്ടാക്കണതൊക്കെ പൊന്നി റൈസ് ഉണ്ട്, അതുപോലെ തന്നെ അതേ സൈസുള്ള വേറെ കുറച്ച് റൈസസുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാറുള്ളത്. നെയ്ച്ചോറാണെങ്കിലൊക്കെ ആ ഒരു ചെറിയ അരിയാണ് ഉപയോഗിക്കാറുള്ളത്. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഏകദേശം ബിരിയാണിയുടെ ടെക്സ്ചറൊക്കെ കിട്ടും. അപ്പോൾ അത് അരിയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്യാപ്സിക്കൊക്കെ കട്ട് ചെയ്യാൻ പോവുകയാണ്. നേരത്തെ നമ്മൾ വെള്ളം ചൂടാക്കുന്നത് കണ്ടില്ല, അത് ഈ നെയ്ച്ചോറിലേക്ക് ഒഴിക്കാനുള്ള വെള്ളമായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഏകദേശം റെഡിയാണ്. പകുതി ഇവിടെ നിങ്ങൾ റെഡി ആയിക്കൊണ്ടാണ് കേട്ടോ. നമ്മുടെ ദേ കണ്ടോ, നെയ്ച്ചോറും സാധനങ്ങളെല്ലാം റെഡിയാണ്. ഇനി അവിടെ പോയിട്ട് ഒരു കറിയും ഒരു അഞ്ച് കിലോ റൈസും അവിടെ നിന്ന് ഉണ്ടാക്കണം.
ബാക്കി ജ്യൂസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മളെല്ലാം നമ്മളെ വണ്ടിയിലേക്ക് ലോഡ് ചെയ്യാൻ പോകും കേട്ടോ. ബാക്കി അവിടെ പോയിട്ട് കാണാം.
അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ വന്നു. ദേ അടുപ്പിനുള്ള വിറകൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളിനി ഒരു ട്രിപ്പ് റൈസും ഒരു ട്രിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ബാക്കിയെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇവിടെ ഭയങ്കര വെയിലാണ്. അപ്പോൾ അത്രയും ആൾക്കാർക്കുള്ളത് ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. ഇതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കട്ടിലൊക്കെ മേടിച്ചു കൊടുത്തിരുന്നല്ലോ, കാല് വയ്യാത്തൊരു ചേട്ടനെ. നീരുണ്ടല്ലേ കാലില്?
ഞാൻ മാരൊക്കെ
ഉം. നടക്കാനായി. ഉം.
Good good.
അപ്പം നമ്മളിനി നേരെ ചില്ലി ചിക്കൻ വേണ്ടിയിട്ട് ചിക്കൻ വറക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ നമ്മൾ ചിക്കൻ ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ചിക്കനിൽ മൈദപ്പൊടിയും കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വറക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ കട്ട് ചെയ്ത് കഴുകി അതിൽ ഉപ്പും മുളക് പൊടി, മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ആ കാശ്മീരി മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഒന്ന് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് ചേർക്കാൻ പോണത് കോൺഫ്ലവർ പൊടിയും മൈദപ്പൊടിയും കൂടിയാണ്. അത് ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് വറക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇത് ഇവിടുന്ന് കനൽ കൊണ്ടുവന്നിട്ടുണ്ട് കത്തിക്കാൻ. നമ്മൾ തീപ്പെട്ടി എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മുടെ ജയരാജ് ഇത് തീ കത്തിക്കും, നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ മൈദപ്പൊടി ചേർത്തു, കോൺഫ്ലവർ ചേർത്തു. ഇനി ഇത് മിക്സ് ആക്കണം കേട്ടോ.
കാരണം ഇതെല്ലാം കൂടെ നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കാൻ നോക്കി കഴിഞ്ഞാൽ സമയം പോകും. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് പകുതി ഉണ്ടാക്കി.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറേ ആൾക്കാർക്ക് ഉണ്ടാക്കുമ്പോഴേ നല്ലോണം സമയമെടുക്കും. അതാണ് ഞങ്ങൾ രാവിലെ എണീറ്റ് വീട്ടിൽ നിന്ന് കുറേ ഭാഗം ഉണ്ടാക്കിയത്.
ഇനിയിപ്പോൾ ഒരു സെറ്റ് കറിയും ഒരു സെറ്റ് നെയ്ച്ചോറും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
അപ്പം നമ്മളിവിടെ പാത്രത്തിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടത് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നമ്മൾ ചിക്കൻ വറുത്തെടുക്കാൻ വേണ്ടി പോവാണ്. ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ആദ്യം ചിക്കനാണല്ലോ വറുത്തെടുക്കേണ്ടത്. അപ്പോൾ അതേ താമ ഇവിടെ ചിക്കൻ വറുത്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ മലാവിയിൽ വേനൽക്കാലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ് ഇവിടെ.
വേനൽ വരികയാണെങ്കിലും തണുപ്പ് വരികയാണെങ്കിലൊക്കെ അതിൻ്റെ എക്സ്ട്രീം ആയിരിക്കും കേട്ടോ. അപ്പോൾ തണുപ്പ് കാലത്ത് ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പോൾ വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കിനും ഭയങ്കര വേനൽ വെയിലും ചൂടുമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ദാഹം ഉണ്ടാകും, വെള്ളം കിട്ടാനില്ല. ഇവിടെയൊക്കെ വെള്ളം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഏരിയയിലുള്ളതൊക്കെ ഉപ്പുവെള്ളമാണ് കേട്ടോ. ഇവിടെയൊക്കെ ബോർഹോൾ ഒഴിച്ചാലും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഒരുപാട് ദൂരം പോയിട്ടാണ് കുടിവെള്ളമൊക്കെ എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. സ്പോട്ട്. അപ്പോൾ ഇതേ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള ക്യാരറ്റും ഉള്ളിയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് അരിഞ്ഞത് ഒരു പാത്രത്തിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ സുഖമാണ് നമുക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ക്യാരറ്റും ഉള്ളിയൊക്കെ ഇതാ എണ്ണ ചൂടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
You should take care our pot.
ഇത് വേറെ അടുപ്പിൽ നമ്മൾ കത്തിച്ചതാണ് കേട്ടോ. ചിക്കൻ മറ്റേ അടുപ്പിൽ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇത് ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ അടുപ്പിൽ കത്തിച്ചതാണ്. അപ്പോൾ കാറ്റ് ഒരുപാട് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സൈഡിൽ കുറേ ബ്രിക്സ് നമ്മളിങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. കാരണം ഭയങ്കര കാറ്റാണ്, അതുകൊണ്ട് തീ ഇങ്ങനെ പാളി പാളി പോവാണ്. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ലിമിറ്റഡ് ആയിട്ടുള്ള തീ മതി കേട്ടോ.
അപ്പോൾ നെയ്യ് ഒഴിച്ചു, പിന്നെ അതിലേക്ക് ക്യാരറ്റ് ഉള്ളി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് പെട്ടെന്ന് നമുക്ക് റൈസ് ചെയ്ത് ഉണ്ടാക്കാം. അപ്പുറത്ത് ചിക്കൻ വറുത്തോണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം എടുക്കും കേട്ടോ, കാരണം കുറേ ചിക്കൻ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഉണ്ടല്ലോ കുറേ ദൂരത്തുനിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഉണ്ടാക്കാനൊക്കെ ഉള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഇത്ര ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്റർ പോയിട്ടാണ് ചേച്ചിമാർ തലയിൽ വെള്ളം ഏറ്റി കൊണ്ടുവന്നത്.
ഉം.
പക്ഷെ നമ്മൾ കിണർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കിണറ്റിന് സോളാർ പമ്പ് ഉപയോഗിച്ച് ഇവിടെ വെള്ളം എത്തിക്കും അല്ലേ?
അതെ, അതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ കിണറ്റിൽ നല്ലോണം വെള്ളം ഉണ്ടാവണം. നമ്മൾ ഇനി രണ്ടാമത് ആ കിണർ കുഴിക്കാൻ വേണ്ടി പോവാണ്. കാരണം അത് നിങ്ങളധികം ഞങ്ങൾ കാണിച്ചിട്ടില്ല, കുഴി കഴിഞ്ഞ സമയത്ത് മാത്രമൊന്നും കാണിച്ചിട്ടുള്ളൂ. കാരണം ആ കുഴി ഏകദേശം കുഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും വെള്ളം കണ്ടപ്പോഴത്തേക്കിനും മഴക്കാലമായി. അപ്പോൾ ഞങ്ങൾക്കറിയാം നമ്മൾ മഴ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വെള്ളം കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ ആക്ച്വലായിട്ടുള്ള വാട്ടർ ലെവലല്ല. അപ്പോൾ ഇനി നമുക്കത് കുഴിക്കണം. ഇപ്പം നല്ല വേനലാണ്, കൊടും വേനലാണ്. നമ്മൾ കുഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അടുത്ത ആഴ്ച മുതൽ. അപ്പോൾ നമുക്കതിൽ നല്ല വെള്ളം ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇവരുടെ ഈ കഷ്ടപ്പാടുകളൊക്കെ മാറിക്കിട്ടും.
അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് വിസിറ്റേഴ്സും ഉണ്ട്. അമ്മാവനും അതുപോലെ തന്നെ രണ്ടുപേരും കൂടെ വരുന്നുണ്ട്. നമ്മുടെ അവർ ദുബായിലുള്ളതാണ്. അപ്പോൾ അവർ ആഫ്രിക്കയിലെ ചില ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെ പോയിട്ട് ഇപ്പോൾ മലാവിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരും ഇന്ന് ഈ ഒരു ഉദ്യമത്തിൽ പങ്കുചേരുന്നുണ്ട്. അപ്പോൾ അവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഫുഡൊക്കെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മലാവി ഡയറിനെ കാണാൻ വരിക, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരിക എന്ന് പറയുമ്പോൾ ഒരു ആഘോഷമാണല്ലോ. അപ്പോൾ മലാവി ഡയറി തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു വിസിറ്റർ ഈ ഒരു നമ്മുടെ വില്ലേജ് വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ നമ്മുടെ നേഴ്സറിയും പ്രവർത്തനങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ തുടർന്നും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അവരൊക്കെ വരുന്നതിലും പല കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നീട് പറയുന്നതായിരിക്കും, അല്ല നടന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ന് അവർ വരുന്നതിന് ഇവിടെ മലാവിയുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമും കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അതായത് ഇവിടുത്തെ ഗുളുവാങ്കുളു എന്നുള്ളൊരു പ്രോഗ്രാമൊക്കെ വെൽക്കമിങ് ആയിട്ട് അവരുടെ ട്രഡീഷൻ പ്രോഗ്രാമുകളും എല്ലാം ഉണ്ട്. ഇവരുടെ പാട്ടും ഒക്കെ ആയിട്ടാണ് നമ്മൾ അവരെ വരവേൽക്കാൻ പോകുന്നത്.
അങ്ങനെ നമ്മൾ കാത്ത് കാത്ത് നിന്ന നമ്മുടെ അതിഥികൾ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മാവനുണ്ട്, ആഷിഖ് ബ്രോയും ഉണ്ട്, അതുപോലെ തന്നെ ഷെരീഫ് ബ്രോയും ഉണ്ട്. അപ്പോൾ അവർ വന്നപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഗ്രാമത്തിലെ ആളുകളെല്ലാം ഒരുപാട് പാട്ടൊക്കെ പാടിയിട്ടാണ് ട്ടോ സ്വീകരിച്ചത്. അപ്പോൾ എല്ലാവരും അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അരുണേട്ടൻ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ നഴ്സറീൻ്റെ അവിടെ വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. പിന്നെ നേരത്തെ അരുണേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഗുളുവാങ്കുളു ഉണ്ടെന്ന്. ഇത് ഇവരുടെ ട്രഡീഷണൽ ഒരു ഒരു കലാരൂപം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓരോ ഓരോ ആചാരങ്ങളൊക്കെ ഉള്ള ഓരോ ഓരോ ഒരു ട്രഡീഷണൽ രൂപമാണിത് ഗുളുവാങ്കുളു എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, ഗുളുവാങ്കുളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അവരുടെ ഡാൻസും ഒക്കെ ഒന്ന് കാണാം. പിന്നെ കുട്ടികളൊക്കെ ഭയങ്കര ആകാംക്ഷയോടെയായിട്ടൊക്കെ നോക്കി നിൽക്കുന്നത് ഇവരെയൊക്കെ. കാരണം നമ്മളെ പോലുള്ള ആൾക്കാർ ഇവരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗുളുവാങ്കുളുവിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം.
മജാവോ മജാവോ.
ഇത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇത് മറ്റേ മരത്തുമ്മലല്ലേ,
ഏ ആ
എന്റെ പകുതി വരെ കാലുള്ളൂ.
ഏ
ഇത് മരമല്ലേ?
എങ്ങനെയൊക്കെ അല്ലേ?
ആ, അത് നിക്കണ ബാലൻസ് ചെയ്യണ്ടേ?
ഇത് കുഴപ്പമില്ലല്ലോ.
അവിടെ ഉള്ളിരിക്കാം, വാ. ഇത് നേഴ്സറി.
ശരി.
ആ, പണി കഴിഞ്ഞിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുക. ടോയ്ലറ്റിന്റെ പണി ഇനി പെയിന്റിങ് ചെയ്യാൻ വേണ്ടി ഓക്കെ.
ഇതാ- ഇതാരാ പണിന്നേ?
ഏ നമ്മളിത്
നമ്മൾ പണിയേ?
അപ്പോൾ അവർ വന്നപ്പോഴത്തേക്കിനും നമ്മളെ കുക്കിങ് ഒരു പകുതി ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ചിക്കനൊക്കെ വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് തുടങ്ങാം. അപ്പോൾ ചിക്കൻ വറുത്ത ഓയിലിലേക്ക് തന്നെയാണ് നമ്മൾ ഗാർലിക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. അതിന് ശേഷം അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതേ ഉള്ളി നല്ല വലുപ്പത്തിലരിഞ്ഞ ഉള്ളിയും ആ ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കിനും അതിലേക്ക് നമ്മൾ കട്ട് കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ചൂടിൽ വേണം ഉണ്ടാക്കാൻ, എന്നെങ്കിലാണ് അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ആ സമയം കൊണ്ട് ഇവിടെ നമ്മൾ ഒരു ബക്കറ്റിലെ വെള്ളത്തിൽ കോൺഫ്ലവർ പൗഡറാണ് കലക്കണത്. കാരണം നമ്മുടെ ചില്ലി ചിക്കൻ്റെ ഗ്രേവി നല്ല തിക്കായി വരാൻ വേണ്ടിയിട്ട് കോൺഫ്ലവർ പൗഡറാണ് ചേർക്കാറുള്ളത്. അപ്പോൾ അത് വെള്ളത്തിൽ അത് ഡൈലൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ വെള്ളമാണ് നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ താമയും മജാവൻ്റെ ഭാര്യയൊക്കെ കൂടി അത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. അരുണേട്ടനും അമ്മാവനും മറ്റ് നമ്മുടെ രണ്ട് അതിഥികളും അവിടെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് കുട്ടികളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിയും ക്യാപ്സിക്കൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ടൊമാറ്റോ സോസാണ് ചേർക്കണത്. കുറച്ച് ബൾക്ക് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഒരുപാട് ടൊമാറ്റോ സോസൊക്കെ ചേർക്കുന്നുണ്ട്, എന്നെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ടൊമാറ്റോ സോസ് ചേർത്തതിന് ശേഷം നമ്മൾ സോയാ സോസാണ് ചേർക്കുന്നത്. അപ്പോൾ സോയാ സോസൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ ആ ഒരു വെള്ളം കലക്കിയതുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിക്കണം. അത് എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് നമ്മളതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചിക്കനും ആഡ് ചെയ്ത് കൊടുത്ത് നോർമലി നമ്മൾ ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഉള്ളീൻ്റെ ആ ഒരു പച്ച ഇല, എന്താ സ്പ്രിങ് ഒനിയൻ, അത് ചേർത്ത് കൊടുക്കണം. അത് നമ്മൾ ചേർക്കുന്നില്ല, കാരണം അത് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നന്നായിട്ട് കുറുകും. അങ്ങനെയാണ് കേട്ടോ ചില്ലി ചിക്കൻ ഉണ്ടാക്കുക. അപ്പോൾ അത് ചില്ലി ചിക്കനും നെയ്ച്ചോറും എല്ലാം റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുട്ടികളൊക്കെ അറേഞ്ച് ചെയ്തിരുത്തുകയാണ്. അതൊക്കെ അറേഞ്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് അവർക്കുള്ള ഫുഡ് കൂടെ കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കുറേ പ്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതായത് പ്ലേറ്റ് ഇല്ലാത്ത ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കുട്ടികളൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ ഓണത്തിൻ്റെ പ്രോഗ്രാം മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാവരും അവനവൻ്റെ പാത്രം കൊണ്ടിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയ കുഞ്ഞു പിള്ളേർക്കൊക്കെ പാത്രത്തിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അവരൊക്കെ നമ്മൾ കറക്റ്റ് ഇങ്ങനെ അറേഞ്ച് ചെയ്തിരുത്തിയത് കൊണ്ട് ഒരുപാട് പേരെ നമുക്ക് നേഴ്സറീൻ്റെ ഉള്ളിൽ തന്നെ ഇരുത്താൻ പറ്റിയിട്ടോ. ബാക്കിയുള്ള ചേച്ചിമാരും വലിയ ആൾക്കാരൊക്കെ പുറത്താണ് ഇരിക്കുന്നത്. കുഞ്ഞി പിള്ളേരൊക്കെ നമ്മൾ നേഴ്സറിൻ്റെ ഉള്ളിലാണ് ഇരുത്തിയിട്ടുള്ളത്. അപ്പോൾ അരുണേട്ടൻ കറി വിളമ്പി കൊടുക്കുന്നുണ്ട്. നമ്മുടെ അതിഥികളായി വന്നിട്ടുള്ള ഷെരീഫ് ബ്രോ ആണെന്നുണ്ടെങ്കിലും ആഷിഖ് ബ്രോ ആണെങ്കിലും ചോറൊക്കെ വിളമ്പാൻ കൂടിയിട്ടുണ്ട്. ഭയങ്കര സഹകരണമായിരുന്നു കേട്ടോ. അവരും നമ്മളെ കൂടെ കറി വിളമ്പാനും ചോറ് വിളമ്പാനും എല്ലാവർക്കും എല്ലാം എത്തിച്ചു കൊടുക്കാനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ ആ ഒരു ഒരു പ്രത്യേകത തന്നെ അതാണ്. അതായത് ഒരു ഭക്ഷണം കൊടുക്കുന്നതിലാണെങ്കിലും എന്തിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഇറങ്ങി വന്ന് ജോയിൻ ചെയ്യുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ അതേ പിള്ളേരൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ചില്ലി ചിക്കൻ ആക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചില്ലി ചിക്കൻ അധികം എരിവുണ്ടാവില്ല. കാരണം നമ്മളിതിൽ അങ്ങനെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ചിക്കൻ വറക്കണ സമയത്ത് മാത്രം മുളക് പൊടി ചേർക്കണുള്ളൂ. ആ മുളക് പൊടി തന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. അതുകൊണ്ട് തന്നെ അതിന് എരിവും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യത്തെ ഈ ഒരു ഫുഡ് പ്രോഗ്രാമിങ്ങിന് ചില്ലി ചിക്കൻ ആക്കാമെന്ന് വിചാരിച്ചത്. ആകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എരിവില്ലാത്ത കറി ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ നെയ്ച്ചോറും ചില്ലി ചിക്കനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിനി അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
അയ്യോ സ്പൂൺ അല്ല, ഒരു കയ്യിലൂടെ. Take that spoon.
എങ്ങനെയുണ്ട് നമ്മളെ മലാവി വില്ലേജ് എത്തിയിട്ട്?
നമ്മളിപ്പോൾ മലാവിയിലെ ഉള്ളൊരു ഗ്രാമപ്രദേശത്താണുള്ളത്. ഇവിടെ നമ്മളെ അഭിമാനമായ മലയാളിയായ അരുണും സുമിയും നടത്തുന്ന ഒരു ഗ്രാമത്തിൽ അവർ സ്വന്തമായി ജോലിയെടുത്തിട്ടുണ്ടാക്കിയ ഒരു സ്കൂളിലെ കുട്ടികൾക്ക് അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാനും അവരെ അവരുടെ കൂടെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനും ഞാൻ അഭിമാനിക്കുന്നു. ഓരോ മലയാളികളും ഞങ്ങൾ പോകുന്ന രാജ്യത്ത് എല്ലായിടത്തും മലയാളികളുണ്ട്. ആ മലയാളികൾ ചെയ്യുന്ന സ്വന്തമായി ഏൺ ചെയ്ത് അവർ ജോലിയിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് അവർ ഇവിടെ സ്കൂളുകളും കിണറുകളും അതുപോലെ ചെയ്യുന്ന ഞാൻ മലയാളിയായതിൽ ഞാൻ അഭിമാനിക്കുന്നു. Thank you very much.
അമ്മാനെന്താ പറയുന്നത്?
അയ്യോ, ഇന്നൊരു നല്ല സന്തോഷത്തിൻ്റെ ദിവസമാണ്.
സന്തോഷം, ഹാപ്പി.
അതെ, കാരണം ഇത്രയധികം പിള്ളേരും അതുപോലെ അവരെ മാതാപിതാക്കളെല്ലാം ഒരുമിച്ചെത്തുകയും ഇതേമാതിരത്തെ ഒരു നല്ലൊരു ഫുഡ് നമ്മളെ കൂട്ടുകാർ ദുബായിൽ നിന്നും ദുബായിൽ നിന്ന് വന്നുണ്ടാക്കി കൊടുക്കാൻ പറ്റിയത് തന്നെ ഒരു ഭയങ്കര, അതിനകത്ത് പങ്കെടുക്കാൻ പറ്റിയത് തന്നെ എനിക്കൊരു ഭയങ്കര ഭാഗ്യമാണ്. ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് ഇനിയും പരിപാടികൾ നിങ്ങൾക്ക് ഉണ്ടാക്കി ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നന്ദി.
ഇത് ശരിക്കും പറഞ്ഞാൽ വളരെയധികം ഒരു സന്തോഷം നൽകുന്ന നിമിഷമാണ്. നമ്മൾ നാട്ടിലൊക്കെ ഇവിടെ ഒരു ഫുഡിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നതും അതിനോടനുബന്ധിച്ചിട്ട് അവർ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതുമായിട്ടുള്ള കുറേ വിഷമകരമായിട്ടുള്ള ഒരു കുറേ സിറ്റുവേഷൻ it's ഗ്രേറ്റാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പല പല പരിപാടികളും ഫുഡിൻ്റെ നമ്മൾ പോലുള്ള പല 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 പരിപാടികളും ഇങ്ങോട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും അല്ലേ?
Food waste
ഇവിടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി
barter party.
എത്ര
എത്ര എത്ര നേരം കാത്തു നിന്നല്ലേ?
അത് ശരിക്കും എത്ര നേരമാണ് ഒരു നേരത്തെ അത് ഇത്ര ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര നേരം ഏഹ് ചൂട് കൊണ്ട്.
ഇത്ര വെയിൽ കൊണ്ട് ചൂട് കൊണ്ടിട്ട് ഇട്ട് ഇത്ര നേരം അവർ കാത്തു നിന്നത്.
അപ്പോൾ അവർക്ക് ആ ആ ഭക്ഷണത്തിന്റെ സ്കേഴ്സിറ്റി എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളത്.
ആ, തീർച്ചയായിട്ടും നാട്ടില് ചുമ്മാ എന്താ അറിയോ, ഇത്രയും വലിയ പരിപാടികളൊക്കെ നടത്തുന്ന പല പല പരിപാടികളുണ്ടല്ലോ, ഫുഡിന്റെ പരിപാടികൾ, ഇപ്പോൾ ആണ്ട് ആണ്ടുകളും
ഏ ഉം, ഉം.
അതില് അതിലുള്ള അതിൽ കുറച്ച് വീതിതം ഇങ്ങോട്ടേക്ക്
അതുപോലെ കുറച്ച് എടുത്താ കുറച്ചാഴ്ച ചെയ്താൽ മതി അല്ലേ?
അതെ അതെ.
ജസ്റ്റ് നമ്മൾ കണ്ടിട്ട് ഡയറക്റ്റ് കണ്ടിട്ട് തന്നെ മനസ്സിലാക്കണം. അത് വല്ലാത്തൊരു ഫീലാണ്.
അല്ല, ഇതൊക്കെ ഇതേമാതിരത്തെ വില്ലേജ് വന്ന് മനസ്സിലാക്കണം, എന്നാലേ നമുക്ക് ആ കാരണം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ല.
അരുണ വില്ലേജ് വന്ന് മനസ്സിലാക്കണം ഡയറക്റ്റ്. ഞങ്ങൾ ഞങ്ങളിങ്ങനെ യൂറോപ്പ് അങ്ങനെ കുറെ രാജ്യത്ത് അതിൽ പോയി നടക്കും ഉള്ളതല്ല. ഈ വില്ലേജിൽ വന്നിട്ടാകുമ്പോൾ നമ്മൾ കുറെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലുള്ളതിനായിട്ട് സന്തോഷം നമ്മൾക്ക് ഇതുപോലുള്ള കുട്ടികൾക്കുള്ള ഭക്ഷണം വിളമ്പുമ്പോൾ കിട്ടുന്ന ആ സന്തോഷം വേറെ തന്നെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
ഉം.
Thank you very much Arun. Thank you Sumi.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അരുണേട്ടൻ്റെ ഫ്രണ്ട്സും അമ്മാവനും എല്ലാവരും വന്ന് ഫുഡ് അവരും കഴിച്ചു, ഞങ്ങളും കഴിച്ചു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും കഴിച്ചു, കുറച്ച് ഫുഡ് ബാക്കിയുണ്ട്. അപ്പോൾ കിട്ടാത്ത ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ കൊടുത്തിട്ട് ഇന്നത്തെ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.